ചേട്ടൻ്റെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ആ ഉറ്റവരും ഉടയവരുമായിട്ട് ഇപ്പം ശവങ്ങൾ മാത്രമേ ഉള്ളൂ, എനിക്ക് സുഹൃത്തുക്കളാരും ഇല്ല.
ആ സമയത്ത് അതായിരുന്നു.
അപ്പോൾ എന്തായിരുന്നു അന്നത്തെ ആ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു? ഈ രാത്രികാലങ്ങളിലൊക്കെ ശവങ്ങളുമായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഒരു തരം പേടിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ.
ഏയ്, പേടിപ്പെടുത്തുന്ന അവരവരെ മനസ്സിലെ ഭയമല്ലേ.
അപ്പം മനസ്സിന്റെ ഭയം.
നമ്മളെന്ത് ചിന്തിക്കുന്നു അതാണ് നമുക്ക് ഭയം.
അതെ
എന്നെ സംബന്ധിച്ച് അതിന് എനിക്ക് ഭയം തോന്നിയിട്ടില്ല. എനിക്ക് ജീവിച്ചിരിക്കുന്നവരെ ഭയം തോന്നിയിട്ടുള്ളൂ. എനിക്ക് അവരോട് ഭയം.
അതെ
കാരണം എന്നെ കളിയാക്കിയേക്കണതും അല്ലെങ്കിൽ എൻ്റെ മേത്ത് തുപ്പിയതാണെങ്കിലും എന്നെ തല്ലിയതാണെങ്കിലൊക്കെ മനുഷ്യരാ. ആത്മാക്കൾ അല്ലെങ്കിലും മരിച്ച ആത്മാക്കളെന്ന് ഉദ്ദേശിച്ചാൽ മൃതദേഹത്തിനെ ഉദ്ദേശിക്കണം, അല്ലാണ്ട് മറ്റേ വിശ്വാസമല്ല, ഇതല്ല ഉദാഹരണം.
അതെ അതെ അതെ
അപ്പോൾ അവരെ നമ്മൾ ഉപദ്രവിച്ചിട്ടില്ല, നമ്മളോടൊന്നും വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല.
അതെ. അതൊക്കെ ജീവിച്ചിരിക്കുന്നവരാ ചെയ്തിട്ടുള്ളതല്ലേ?
ജീവിച്ചിരിക്കുന്നവരെ ചെയ്തിട്ടുള്ളൂ. അറിയാൻ തുടങ്ങിയ കാലം മുതൽ മൊത്തത്തിൽ അപമാനം കിട്ടിയിട്ടുള്ളൂ. ആരും നല്ലതെന്ന് പറഞ്ഞില്ല. പോലീസല്ലാതെ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നിൽക്കണ റെയിൽവേ പോലീസോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരല്ലാതെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരല്ലാതെ കാക്കിയിട്ടവരല്ലാതെ എന്നാണ് ഉദ്ദേശിച്ചത്.
ഉം.
മറ്റാരും ഇതിനെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല.
ഉം.